തലച്ചോറിന്റെ സ്പൈനൽ കോഡിന്റെ ഇടയ്ക്കൊക്കെ ചില ഭാഗത്ത് ലിക്വിഫൈ ചെയ്ത ഗ്യാപ്പ്, കമ്മ്യൂണിക്കേഷൻ വരാതെ പോകുന്ന ചില റീസൺസ് കൊണ്ട് നമ്മുടെ ഒരു ശരീരത്തിന് പല അവയവങ്ങൾക്കും ഡാമേജ് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ പല പ്രവൃത്തികളും ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്നൊരു ഒരു രോഗമാണ്. പ്രത്യേകിച്ച് അതിനൊരു റീസൺ പലരും പറയുന്നില്ലെങ്കിലും കാരണങ്ങൾ ഒത്തിരി ഉണ്ടാവും. പക്ഷേ എന്തുകൊണ്ട് ഒരു വ്യക്തിക്ക് വന്നു എന്ന് ചോദിച്ചാൽ അറിയത്തില്ല ഇന്ന്. പക്ഷേ പണ്ട് ഇത് വളരെ നമ്മൾ ഈ രോഗങ്ങൾ കാണാറേ ഇല്ലായിരുന്നു. ഇന്ന് ധാരാളമായിട്ട് വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പല ന്യൂറോളജിസ്റ്റുകളൊക്കെ പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും, കാരണം പണ്ടൊന്നും ഇതിന്റെ നമ്പർ പല പലരും ഞങ്ങളൊന്നും പഠിക്കുമ്പോൾ ഒന്നും ഒരു ഷോർട്ട് നോട്ടായിട്ട് പഠിച്ചാൽ മതിയായിരുന്നു. ഇപ്പോഴാണ് അതൊരു കേസുകളായിട്ട് ധാരാളം. എൻ്റെ സ്പെഷ്യാലിറ്റി എനിക്ക് കാണേണ്ട ആവശ്യം പോലും. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ധാരാളം വന്ന് വന്നു തുടങ്ങിയപ്പോൾ പല ടൈപ്പ് ഓഫ് ആൾക്കാരും പല രീതിയിലുള്ള പ്രശ്നമായിട്ടാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. അതായത് ഞരമ്പും ബ്രെയിനും തമ്മിലുള്ള കണക്ഷൻ. അതുകൊണ്ട് നമ്മുടെ മസ്കുലർ മൂവ്മെന്റ്സും പല അവയവത്തിലും ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ ഇതൊരു ക്രോണിക് ഒരു ഡിസീസായിട്ട് വരികയും ശരിക്കും അതിന് തിരിച്ചു പോകാനൊരു വഴിയില്ലാത്ത ടൈപ്പ് ഓഫ് ഒരു ഡിസീസാണ്.